NANNI NANNI EN DAIVAME, NANNI EN യേശുപരാ. NANNI NANNI EN DAIVAME, NANNI EN യേശുപരാ. NANNI NANNI EN DAIVAME, NANNI EN യേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. നമ്മുടെ ആയുസിൻ്റെ ഒരു പുതിയ ദിനം കൂടി കാണുവാൻ സ്വർഗം അനുഗ്രഹിച്ചതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചന ചിന്തയിലേക്ക് കടക്കാം. Be victorious, ജയിക്കുന്നവരാകുക. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Be victorious, ജയിക്കുന്നവരാകുക. 2 കൊരിന്ത്യർ 2-ാം അധ്യായം അതിൻ്റെ 14-ാം തിരുവചനം. 2 Corinthians chapter 2 verse 14. Now thanks be unto God, which always causes to triumph in Christ and make manifest the savour of his knowledge by us in every place. ക്രിസ്തുവിൽ ഞങ്ങളെപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ആമേൻ. വെളിപാട് പുസ്തകത്തിൽ 7 സഭകൾക്ക് സന്ദേശം നൽകുമ്പോൾ 7ലും പറയുന്ന ഒരു കൽപ്പനയാണ് ജയിക്കുന്നവരാകുക എന്നുള്ളത്. നാം എന്തിനെയാണ് ജയിക്കേണ്ടത്? ഒന്നാമതായിട്ട് ക്രിസ്തുവിൽ നിന്ന് നമ്മെ അകറ്റുന്ന എല്ലാറ്റിനെയും നാം ജയിക്കണം. വിശുദ്ധ പൗലോസ് റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ഉം 39-ഉം വാക്യത്തിലൂടെ വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കുമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്നു ഞാൻ ഉറച്ചിരിക്കുന്നു. വിശുദ്ധൻ ആ ഉറപ്പോടുകൂടിയാണ് തൻ്റെ ഓട്ടം പൂർത്തീകരിച്ചത്. നമുക്കും മുന്നിൽ വച്ചിരിക്കുന്ന ഉത്തമ സാക്ഷി വിശുദ്ധ പൗലോസാണ്. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റുവാൻ പല കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടാകാം. കർത്താവിൽ നിന്ന് നമ്മെ അകറ്റുന്ന വസ്തുക്കളോടും വ്യക്തികളോടും പഠനങ്ങളോടും സംവിധാനങ്ങളോടും നാം അകലം പാലിക്കണം. എസ്പെഷ്യലി this present age, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. രണ്ടാമതായിട്ട് എന്തിനെയാണ് നാം ജയിക്കേണ്ടത്? ലോകത്തെ ജയിക്കുക. ലോകമോഹങ്ങളിൽ വീണു പോകരുത്. സാത്താൻ ലോകത്തിൻ്റെ മോഹങ്ങൾ ചൂണ്ടിക്കാണിച്ച് നമ്മെ വീഴ്ത്തുവാൻ ശ്രമിക്കും. വല്ലവനെയും വീഴ്ത്തിയിട്ടല്ലാതെ അവന് ഉറക്കം വരികയില്ല. അതുകൊണ്ട് വിശുദ്ധ വചനം പറയുന്നത്, പിശാച് അലർന്ന സിംഹത്തെ പോലെ നിൽക്കുകയാണ്, ആരെ വിഴുങ്ങേണ്ടു എന്ന്. ആ ഒരു ദുഷ്ടന്റെ ശക്തിയുടെ പ്രത്യേകത തിരിച്ചറിയുന്നവന് മാത്രമേ അവൻ്റെ കയ്യിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. പിശാചിൻ്റെ കുടിലതന്ത്രങ്ങളെ തിരിച്ചറിയാൻ കഴിവില്ലാത്തവരല്ലല്ലോ എന്ന് വിശുദ്ധ പൗലോസ് ചോദിക്കുന്നുണ്ട്. പാപസാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ പാപത്തെ ജയിച്ച് യേശുവിനെ നോക്കണം. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ പഠിപ്പിക്കൽ വേണോ, അതോ ഒരിക്കൽ കർത്താവിൽ വന്നു കഴിഞ്ഞാൽ വെച്ചടി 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 കയറ്റമാണ് എന്ന് പഠിപ്പിക്കുന്ന ദുഷ്ടന്റെ ആലോചന വേണോ? You take decision. മൂന്നാമതായിട്ട് തിന്മയെ ജയിക്കണം. റോമാലേഖനം 12:21, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. സ്തോത്രം. തിന്മയെ ജയിക്കുക. ജഡത്തിന്റെ ഫലങ്ങൾ 16-ഉം അതിൽ കൂടുതലുമാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ 9 മാത്രമേ ഉള്ളൂ. അപ്പോൾ കയറിക്കിടക്കുന്നത് തിന്മയാണ്. നമ്മളുടെ ജീവിതമെന്ന് പറയുന്നത് കളിക്കളത്തിലുള്ളതല്ല, യുദ്ധക്കളത്തിലാണ്. തിന്മയെ ജയിക്കുക എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യാനിയുടെ മുഖമുദ്ര. ഈ ലോകത്തിൽ നാം ആരോടും യുദ്ധം ചെയ്യുവാൻ പോകേണ്ടതില്ല. കാരണം യുദ്ധം ദൈവത്തിനുള്ളതാണ്. യുദ്ധം ദൈവത്തിനുള്ളതാണ്. നമ്മളെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ പറയും, പഴി ദുഷിയെല്ലാം നമ്മുടെ നേരെ എറിഞ്ഞെന്നിരിക്കും. പക്ഷേ അതിനൊന്നും പകരം ചോദിക്കാൻ പോകരുത്. The Lord will fight for you. കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആരെങ്കിലും ഒരു കല്ലെറിഞ്ഞാൽ, ആരെങ്കിലും ഒരു ദുഷിച്ച വാക്ക് പറഞ്ഞാൽ അവനെതിരെ കേസിന് പോകുന്നൊരു കാലഘട്ടമാണ്. ഇതൊന്നും പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയല്ല. ദൈവമക്കൾക്ക്, ഈ കർത്താവിൻ്റെ ശിഷ്യനാണോ നീ ഒരിക്കലും കേസിന് പോകരുത്. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ കർത്താവുള്ളപ്പോൾ പിന്നെ നീ എന്തിനാ രാഷ്ട്രീയക്കാരൻ്റെയും പോലീസുകാരൻ്റെയും സഹായം തേടുന്നത്? ദൈവമാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. ദാവീദിന് ഗോലിയാത്തിനെ തോൽപ്പിക്കുവാൻ കഴിഞ്ഞത് കർത്താവ് യുദ്ധം ഏറ്റെടുത്തത് കൊണ്ടാണ്. നാം യാതൊരു പ്രതികാരം ചെയ്യരുത്. പ്രതികാരം കർത്താവിനുള്ളതാണ്. കർത്താവ് നീതിമാൻ, കർത്താവ് നീതി നടപ്പിലാക്കും. അതിനാൽ തിന്മയ്ക്ക് അടിമപ്പെടാതെ എപ്പോഴും നന്മ ചെയ്യുവിൻ, ദൈവം തക്ക പ്രതിഫലം നൽകും. സ്തോത്രം. ഈ നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവമക്കൾക്കെതിരെ ഒത്തിരി ദൂഷണം പറയുന്നവർ കാണും. ദൈവദാസന്മാർക്കെതിരെ ദൂഷണം പറയുന്നവർ കാണും. സ്തോത്രം. എന്താ സംഭവം എന്നുള്ളത് ദൈവത്തിനറിയാം. സ്തോത്രം. അതിലെന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ നിരപ്പ് പ്രാപിക്കുക. ഹല്ലേലൂയ. അല്ലെ നമ്മളുടെ മസിൽ പവർ കാണിക്കാൻ പോകരുത്. നാലാമതായിട്ട് ദുഷ്ടനെ ജയിക്കുക. ഈ ലോകം സാത്താന്റെ അടിമത്തത്തിലാണ്. ഈ അടിമത്തത്തിൽ നിന്നും നമ്മെ വീണ്ടെടുത്തത് സാക്ഷാൽ സ്വാതന്ത്ര്യം നൽകിയവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ദൃശ്യമായും അദൃശ്യമായും പോരാടുന്ന സാത്താനെതിരെ നാം യേശു ക്രിസ്തുവിൻ്റെ സർവായുധവർഗം ധരിച്ച് ശക്തമായി പോരാടണം. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആയുധമെന്ന് പറയുന്നത് വചനമെന്ന വാളാണ്. സാത്താന്റെ തന്ത്രങ്ങളെ നാം അറിയാതെ പോകരുത്. സദാസമയവും നാം ജാഗരൂകരായി വസിക്കണം. രാപകൽ നമ്മെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പം ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഈ ശക്തിയാൽ നമുക്ക് സകല സാധ്യമാണ്. കർത്താവ് പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്. മത്തായി 6:13, ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ഈ പ്രാർത്ഥന ജീവിതത്തിൽ നിരന്തരം പ്രാർത്ഥിച്ച് ലോകത്തെയും ലോകമോഹങ്ങളെയും തിന്മകളെയും ജയിച്ച് കർത്താവ് വാഗ്ദാനം ചെയ്യുന്ന പ്രതിഫലങ്ങളും കിരീടങ്ങളും സ്വന്തമാക്കാം. കുറിവാക്യം ഒന്നുകൂടെ വായിക്കുകയാണ്, 2 കൊരിന്ത്യർ 2:14. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഈ വർഷത്തിൻ്റെ ആരംഭം മുതൽ ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷം വരെ അവിടുന്ന് ഞങ്ങളെ തിരുവുള്ളത്തിൽ സൂക്ഷിച്ച സ്തോത്രം. അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ കർത്താവിൽ തിരഞ്ഞെടുത്തതിനായി സ്തോത്രം. ഞങ്ങളുടെ തിരഞ്ഞെടുപ്പും വിളിയും ഉറപ്പാക്കിക്കൊണ്ട് വചനത്തിൽ ശക്തി പ്രാപിച്ച് സ്വർഗീയാലോചന പ്രകാരം മുന്നോട്ട് ഞങ്ങളുടെ ഓട്ടം തികയ്ക്കുവാൻ കർത്താവെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ ഈ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ലോക നേതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന യുദ്ധം അനേകം നിരപരാധികളായ മക്കളുടെ ജീവനെ എടുക്കുകയാണല്ലോ കർത്താവെ. അവിടുത്തെ ഹിതപ്രകാരം, അവിടുത്തെ പ്ലാനും പദ്ധതി പ്രകാരം അവിടുന്ന് എല്ലാം ചന്തഊചിതമായി തീർക്കുന്നതിനായി സ്തോത്രം കർത്താവെ. അവിടുത്തെ തിരുവചനത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാമാണല്ലോ ആനുകാലിക സംഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കർത്താവെ. ഒരിക്കലും ദുഷ്ടൻ ജയമെടുക്കുവാൻ അവിടുന്ന് അനുവദിക്കില്ലല്ലോ. ഈ സമയത്ത് പ്രത്യേകമായിട്ട് കർത്താവെ, ഇസ്രായേൽ പ്രധാനമന്ത്രി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പൂർണ്ണ സൗഖ്യത്തിൻ്റെ കരം നിൻ്റെ മകൻ്റെ മേൽ വയ്ക്കണമേ. അവിടുന്ന് പൂർണ്ണ സൗഖ്യം നിൻ്റെ മകന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി പ്രത്യേകമായി നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ ഓഫീസുകളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ.
ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നന്ദിയുള്ള മക്കളായി അവർ വളരുവാൻ, മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന തലമുറകളായി അഭിഷേകത്തോടെ ഹാനോക്ക് നടന്നതുപോലെ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. അവിടുത്തെ സ്നേഹത്തിൻ്റെ മാറിൽ അവരെ ചേർത്ത് പിടിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരമാർഗത്തിലൂടെയും ആകാശമാർഗത്തിലൂടെയും ജലമാർഗത്തിലൂടെയും യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയാചനം കേട്ടിരിക്കുക. നന്ദിയപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. ജീവിത ശൂന്യതയിൻ നടുവിൽ നിറവായ അനുഗ്രഹം ചൊരിഞ്ഞുവല്ലോ. ജീവിത ശൂന്യതയിൻ നടുവിൽ നിറവായ അനുഗ്രഹം ചൊരിഞ്ഞുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. നന്ദി എൻ യേശു പരാ. നന്ദി എൻ യേശു പരാ.